ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മഞ്ഞ റോസ ചെടിക്ക് ഇതുപോലത്തെ Tomato Food അത് ഇട്ടിട്ട് നല്ലപോലെ പൂവൊക്കെ ഉണ്ടാകുന്നെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച്, അപ്പോൾ അതെനിക്ക് കുറേ ഷെയർ ആൾക്കാർ പോയിട്ടുണ്ട്. അതുപോലെ ഒത്തിരി എനിക്ക് ശരിക്കും പറഞ്ഞ ഒത്തിരി ഫോളോവേഴ്സൊക്കെ അതിൽ കിട്ടി കേട്ടോ. എന്നെ ഫോളോ ചെയ്ത എല്ലാവർക്കും thanks.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതാണ് ശരിക്കും അത്. ഞാൻ ഇവിടെ UK-യിലാണുള്ളത്. അപ്പം ഇത് നമുക്കിവിടെ പ്ലാന്റ് നഴ്സറിയിലും പിന്നെ അതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആമസോണിൽ ഇത് ഞാൻ ചെക്ക് ചെയ്തു, നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണിത്. പിന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് തക്കാളിക്കൊക്കെ തക്കാളി ചെടികൾക്ക് ഇടുന്നതാണ്. അതുപോലെ വേറെ പ്ലാന്റ്സിനൊക്കെ ഇത് use ചെയ്യാം.
അപ്പോൾ ഇത് നമ്മൾ തക്കാളിക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ 20 ml 4.5 litre വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് use ചെയ്യാനായിട്ടാണ് പറയുന്നത്. അല്ലാത്ത ചെടികൾക്ക് 10 ml 4.5 litre വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് use ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇത് എല്ലാ തരം വെജിറ്റബിൾ പ്ലാന്റ്സിനും ചെടികൾക്കും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എവിടെ കിട്ടും, അതിനൊക്കെയുള്ള ഒരു വീഡിയോ റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank.